ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസമായ ബഹുമാനപ്പെട്ട പത്മശ്രീ ഐ.എം വിജയൻ സാർ 1 ലക്ഷം രൂപ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഐ.എം വിജയൻ സാർ നമ്മുടെ പ്രഭാഷണങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണ്, എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹം പത്മശ്രീ ലഭിച്ചപ്പോൾ ഈ അള്ളാഹ് മജ്ലിസിൽ ക്ലാസ്സിൽ 4000 ഉറുപ്പിക അയച്ചു കൊടുത്ത് ഇവിടുത്തെ ആളുകൾക്ക് അള്ളാന്ന് ക്ലാസ് വേണം കേൾക്കാൻ വരുന്നവർക്ക് ചായ കൊടുക്കാൻ പറഞ്ഞു. അന്ന് ചായ കൊടുത്ത് ദുആ ചെയ്തു. അദ്ദേഹം നമ്മുടെ ഒരു ഗുണകാംക്ഷിയാണ്. വലിയ പ്രത്യേകിച്ച് ആരൊക്കെ സാധുക്കൾ അവരുടെയൊക്കെ വല്ലാത്തൊരു അശരണരുടെയൊക്കെ കൂടെയുള്ള ഒരാളാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ ഫുട്ബോൾ ഇതിഹാസമായ കേരളത്തിന്റെ പെലെ എന്ന് നമുക്ക് പറയാവുന്ന ആളാണ് ഐ.എം വിജയൻ സാറ്. അള്ളാഹു അദ്ദേഹത്തിന് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും എമ്പാടും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. മനസ്സറിഞ്ഞാമേ പറയും. അദ്ദേഹം അങ്ങനത്തെ ആളുകൾ നാട്ടിൽ നിലനിൽക്കുമ്പോഴാണ് സമൂഹത്തിലൊരു ബാലൻസ് ഉണ്ടാവുക. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ.